നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയ വർഷത്തിലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സമയക്കുറവുകളുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തെ എന്നും മാനിച്ച് എന്നും വീഡിയോ ഇടണമെന്ന് ആഗ്രഹമാണ്. പുതിയ വർഷത്തിൽ നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. തീരുമാനം എടുത്തതേ ഉള്ളൂ, നമ്മുടെ അമ്മമാർ നമ്മുടെ സമയം. അപ്പം മാറ്റങ്ങൾ എങ്ങനെ വരുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇന്ന് മാതൃജ്യോതിയിലെ സന്തോഷമായിട്ട് കഴിയുന്ന ഒരമ്മയുടെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കഴിയുന്നവരാണെങ്കിൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം ഇങ്ങനെ ഒരു കൂട്ടം അമ്മമാരും ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
അയ്യപ്പ അയ്യപ്പ,
എണ്ണിച്ചിട്ട് മതി. അല്ലേ, കാലിന് വേദന മാറണമെങ്കിൽ ഇടയ്ക്കൊക്കെ നടക്കണം.
കാലിന് വേദനയുണ്ട് നല്ലപോലെ.
കാലെല്ലാം നഖമൊക്കെ ഉണ്ടേ വെട്ടണം കേട്ടോ.
ആ ആ അത് ബ്ലേ അതിനാ ബ്ലേഡ് ചോദിച്ചത്.
ആ പോരിങ്ങോട്ട്. അപ്പോൾ പറയണം, പുതിയ സെറ്റും കൊണ്ടും തരും കേട്ടോ.
ഇപ്പോൾ ഉണ്ട് മോനെ.
ഉണ്ട്.
ആ ഉള്ളത് എന്തിനാ ഇല്ലെന്ന് പറഞ്ഞു. ഉണ്ട്, രണ്ട് മൂന്നാലെണ്ണം ഉണ്ട്.
ആ
എനിക്ക് എൻ്റെ പൊന്നു മോനെ ഇവിടെ വന്ന് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് മോനെ.
ആ അതൊക്കെ നമുക്ക് ഓരോരോ കാര്യങ്ങളല്ലേ അമ്മേ.
അത് തന്നെ,
നമുക്ക് ഇനി ഇതിവിടെ നിന്ന് തീർന്നു കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ വന്നിരുന്ന് സമയം വിലവഴിക്കാം.
അതെ, അവിടെ തന്നെ ഇരിക്കണ്ട.
ആ നമുക്കിപ്പോൾ എല്ലാവരെയും കൊണ്ട്. അമ്മച്ചിയുടെ പേരെന്തുവാ?
കമലമ്മ.
കമലമ്മ.
ആ
അമ്മച്ചിയുടെ സ്ഥലം എവിടാ?
മുത്തൂർ, തിരുവല്ല.
തിരുവല്ല മുത്തൂരാണല്ലേ.
ആ ആ
അമ്മച്ചിക്ക് ഭർത്താവൊക്കെ ഉണ്ടോ?
ഇല്ല, മരിച്ചുപോയി.
എത്ര വർഷമായി അമ്മച്ചി?
മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി. അമ്മച്ചിക്ക് മക്കള് ഒന്നേ ഒന്നേ ഉള്ളൂ അല്ലേ?
ഒന്നേ ഉള്ളൂ.
ആ, ആണാണോ പെണ്ണാണോ?
മോള്. ആ ആ അതെ.
മോളാണ് അല്ലേ? ആ, അപ്പോൾ മോക്ക് എത്ര വയസ്സായി?
മോക്ക് അൻപത്തിരണ്ട് വയസ്സായി.
അൻപത്തിരണ്ട് വയസ്സായി.
ആ
മോക്ക് ഭർത്താവും മക്കളും ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, രണ്ട് മക്കളും ഭർത്താവും ഉണ്ട്.
ആ ആഹാ. അപ്പോൾ അവർ എവിടെയാ താമസമൊക്കെ?
അവർ എഴുമറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട്.
ആ ശരി ശരി ശരി. അവരുടെ കാര്യങ്ങൾ നമ്മൾ അറിയണ്ട.
അറിയണ്ട,
ആ എന്നാലും പോട്ടെ. ആ, അമ്മച്ചിക്ക് വേറെ ആരുമില്ല?
ആരുമില്ല എനിക്ക്.
ആരുമില്ല അല്ലേ?
എല്ലാവരും ഉണ്ട്, പക്ഷെ ആരുമില്ല.
ആ അതാണ് സാഹചര്യം അല്ലേ?
ആ
അമ്മച്ചി ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
ഇപ്പം ഒരു മാസം ആകാൻ പോകുന്നു.
ഒരു മാസത്തോളം ആവുന്നു അല്ലേ? അപ്പോൾ ഇവിടെ വന്ന് അമ്മ ബാക്കിയുള്ള അമ്മച്ചിമാരെയൊക്കെ കണ്ട് അല്ലേ?
ആകുന്നു. അതെ, നല്ല സ്നേഹമായിട്ട് പോകുന്നു.
അപ്പോൾ ഇങ്ങനെ പോകുന്നില്ലേ, സ്നേഹമായിട്ട് പോകുന്നു. അപ്പോൾ അമ്മച്ചിയുടെ പഴയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഓർത്തു നോക്കിയാലോ?
എൻ്റെ മോനെ ഓർത്താലെങ്ങും മുമ്പില്ല.
അമ്മച്ചിയുടെ അച്ഛനും അമ്മയൊക്കെ എങ്ങനെയായിരുന്നു? അമ്മച്ചിയുടെ കുടുംബം എങ്ങനെയായിരുന്നു?
ആ അമ്മ അമ്മ അവിടുത്തുകാരത്തിയല്ലായിരുന്നു, കൊട്ടാരക്കരക്കാരത്തിയായിരുന്നു.
ആഹാ,
ആ അമ്മ പത്ത് വയസ്സിൽ അച്ഛൻ കല്യാണം കഴിച്ചതാ.
കൊട്ടക്കട്ടൊക്കെ കാലത്തായിരുന്നു. ആ പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെ കഴിക്കാൻ പറ്റുമായിരുന്നില്ലേ?
ആ പത്ത് ആ കഴിച്ചാ.
ആ
പിന്നെ അമ്മയുടെ പതിനാറാമത്തെ വയസ്സുള്ള ഞാൻ.
ആ അപ്പൊ അമ്മ നിങ്ങൾ എത്ര മക്കളൊക്കെ ഉണ്ട്?
എട്ട് മക്കളായിരുന്നു, വലിയ കുടുംബമായിരുന്നു.
വലിയ കുടുംബമായിരുന്നില്ലേ? ആ അന്നത്തെ ഒരു സുഖവും സന്തോഷവും ഒന്നും ഇന്നത്തെ കുടുംബങ്ങൾ.
ഒന്നുമില്ല മോനെ, ഒന്നുമില്ല.
ഓ ഇന്ന് രണ്ട് പിള്ളേര്, പേരിന് ഒരെണ്ണം ഒരെണ്ണം, എന്തോന് കൊള്ളാ കുടുംബം അല്ലേ?
ആ അതെ, അല്ലെ ഒരെണ്ണം. ആ അതെ,
മറ്റേതാകുമ്പോ ചേട്ടത്തിയായിരുന്നാലും അനിയത്തിയായിരുന്നാലും ആങ്ങളമാരായിരുന്നാലും ഇല്ലേ?
അനിയത്തിയാണേലും എന്നെ സ്നേഹമായിട്ടും എട്ട് മക്കളായിരുന്നു.
അതെ,
ഞാനാണ് ഉള്ളത്തിൽ മൂത്തത്.
അമ്മയായിരുന്നു മൂത്തത്.
മൂത്തത് എൻ്റെ ഇളയത്തിന് പിന്നെ നാലാണും മൂന്ന് പെണ്ണും.
അപ്പൊ അവരൊക്കെ ഇന്ന് ഉണ്ടോ?
ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടല്ലേ?
എന്റെ നേരെ ഇളയ അവൻ വണ്ടി ഓടിച്ച് മരിച്ചു മുപ്പത് വയസ്സായപ്പോ.
ആഹാ ആഹാ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ?
അതിൻ്റെ എൻ്റെ ഇളയതും മരിച്ചു ഈ അടുത്ത സമയം.
ഓ,
പിന്നെ ഇനി ഞങ്ങൾ നാല് പെണ്ണും രണ്ടാണുമേ ഉള്ളൂ.
ആറ് പേര് ജീവിച്ചിരിപ്പുണ്ടല്ലേ?
ജീവിച്ച് ആറ് പേര് ജീവിച്ചു
അപ്പൊ അമ്മ എല്ലാവരും വന്ന് കാണാനും ഒക്കെ ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹകരണമൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. അവനല്ലായിരുന്നു ഞാൻ ആങ്ങളയുടെ അടുക്കലായിരുന്നു ഞാൻ.
ഓ, ആങ്ങളെടുത്തായിരുന്നല്ലേ?
അവനാ അവന് അഞ്ചാമത്തെ ആറ് ഏഴാമത്തേതായിരുന്നു, അവൻ്റെ അടുക്കലായിരുന്നു ഞാൻ.
ആ ഹാ ഹാ.
പിന്നെ അവൻ ഞാനൊരു നല്ല സ്നേഹമായിരുന്നു.
ആങ്ങളെ മങ്ങളോട് നല്ല സ്നേഹമായിരുന്നല്ലേ?
പിന്നെ വരുന്ന ബന്ധങ്ങളല്ലേ.
ആ, അത് പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ. അതൊന്നും നമ്മൾ ആരെ കുറ്റമൊന്നും പറയണ്ട.
ആ ഇല്ല, തകഴി കയറിയ അവിടെ അവിടെ
ആ, കൊടുക്കുന്നുണ്ട്. അപ്പം സഹോദരങ്ങളുടെ കൂടെ ആയിരുന്നു.
ആയിരുന്നു.
അത് പിന്നെ പോട്ടെ. ബാക്കി ഈ അമ്മയുടെ അനിയത്തിമാരെ ചേട്ടത്തിമാരെ ഒക്കെ കാണുമായിരുന്നോ?
ചേട്ടന്മാരാരും ഇല്ല, അനിയത്തിമാരാ.
അനിയത്തിമാരായിരുന്നു അല്ലേ? ആ, എല്ലാവരും കണ്ട്.
അവരാരെ കോയമ്പേല് കല്യാണം കഴിച്ചിരിക്കുന്നത്
ആ, അതൊന്നും വേണ്ട, എല്ലാവരുമായിട്ട് സഹകരണമല്ലായിരുന്നു.
ആയിരുന്നു.
ആ, അപ്പൊ അമ്മ മോടെ കൂടെ മോക്ക് കുടുംബജീവിതം നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് പോകുന്നത് അല്ലേ?
അതെ പോന്നെ. അതെ, അവൾക്ക് എന്നെ നോക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അവൾ അവനിപ്പം മരുമോളിപ്പം അങ്ങനെ വരത്തി ഒന്നുമില്ല.
ആ ഹാ,
അവന് അവള് ഹോം നേഴ്സായിട്ട് പോയിരിക്കുക.
അതൊന്നും നമ്മൾ മക്ക മരുമക്കളെയോ മക്കളെയോ ഒന്നും നമ്മൾ കുറ്റം പറയണ്ട.
ആ
അവരുടെ സാഹചര്യം, അവർക്ക് എവിടെയെങ്കിലും ജോലിക്ക് പോയാലേ അവരുടെ കുടുംബം കഴിയാൻ പറ്റത്തുള്ളൂ ഇല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അമ്മയ്ക്ക് മറ്റു അസുഖങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ മോനെ, ഇത് ഈ മുട്ടിന് വേദനയുണ്ട്.
അത് പ്രായമായ എനിക്ക് മുട്ടിന് വേദനയുണ്ട്, അമ്മയുടെ പാതി വയസ്സല്ലേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട് മോനെ.
ആ, അത് നമുക്ക് ജീവിതത്തിൽ വരുന്ന
അത് ഞാൻ അവിടുന്ന് ഗുളിക മേടിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്കൊരു ഗുളിക തന്നെ ഒന്ന് നല്ല വേദനയുണ്ട്.
ആ ആ ഗുളിക പറഞ്ഞാൽ മതി, തരാം.
ആ ഞാനൊരു ബ്ലേഡ് ചോദിച്ചായിരുന്നേ ഒരു ചീപ്പ്.
നഖം വെട്ടാനോ?
ആ എനിക്ക് താങ്കളൊന്നും ഇങ്ങനെ അതൊന്നും ഇഷ്ടമല്ല.
തരാം, അതിനെന്താ, നഖം വെട്ടിയുണ്ട്, ഇല്ലെങ്കിൽ ബ്ലേഡ് തരാം.
ആ ആ പിന്നെ മോള് പറഞ്ഞു മേടിച്ചൊന്നും ഇരിപ്പില്ലെന്ന് എന്നോട് പറഞ്ഞു.
അമ്മയ്ക്ക് ഇഷ്ടം ഏതാന്ന് വെച്ചാൽ അത് തരാം. ആ, അത് ബ്ലേഡ് തരാത്ത എന്താണെന്നറിയാവോ?
മേടിച്ചിട്ട്
അപ്പോൾ അമ്മ ഒരു ബ്ലേഡ് ചോദിച്ചാൽ ചില അമ്മമാർക്ക് കണ്ണ് കാണത്തില്ല, ചിലർക്ക് കണ്ണ് കാണാം.
ആ
അപ്പൊ ഈ ബ്ലേഡ് വെച്ച് നഖം മുറിക്കുമ്പോൾ കൈ മുറിഞ്ഞു പോയാൽ ചിലർക്ക് ഷുഗർ കാണും, പഴുത്ത ഉണങ്ങാൻ പാടാ. അപ്പൊ അതൊക്കെ കണ്ട ചിലരുടെ ഇപ്പൊ ഇവിടെ വന്നപ്പോ അമ്മമാരെയൊക്കെ കണ്ടല്ലോ, പലതരത്തിലുള്ള അമ്മമാരില്ലയോ?
കണ്ടു. അതെ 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 ഉണ്ട് ഉണ്ട്.
ആ, ഇപ്പൊ നേരെയുള്ള അമ്മമാരുണ്ട്, നേരെ ഇല്ലാത്തവരുണ്ട്, വഴക്കിന് വരുന്നവരുണ്ട്.
അയ്യോ എൻ്റെ പൊന്നോനെ, എനിക്കത് മാത്രം പേടിയാ.
ആ, നമ്മളൊന്നിനും പോകരുത്.
നമ്മളൊന്നിനും പോകുന്നില്ല.
നമ്മുടെ കാര്യം നോക്കുന്ന
ആരേലും പറഞ്ഞാൽ കേൾക്കുക.
ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അയ്യോ എനിക്ക് എന്തിഷ്ടമാണ് നിങ്ങളെ, സത്യം.
അല്ല,
നിങ്ങളെ ഞാൻ എപ്പോഴും പറയും, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
നമ്മള് അമ്മച്ചിമാര് പ്രായമാവുമ്പോ അവരെ നോക്കുക എന്നുള്ളതല്ലേ.
ആണ്.
ഈ ലോകത്ത് അമ്മയുടെ സ്നേഹത്തെ പോലെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അമ്മയാണ് ദൈവം.
ഉണ്ടോ? ആ, അപ്പൊ
അത് കഴിഞ്ഞിട്ടുള്ള ഉള്ളൂ എല്ലാ കാര്യവും ഉള്ളൂ.
എല്ലാം അത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇത്രയും അമ്മമാര് ദൈവമേ ആ കുഞ്ഞിനെ നോക്കണേ, അല്ലെ ആ കുഞ്ഞിനൊന്നും വരത്തില്ലേ എന്ന് പറയുമ്പോൾ അതേ ഒരു വലിയ സന്തോഷമല്ലേ നിങ്ങളൊക്കെ.
അതിൻ്റെ പിന്നെ നല്ല സന്തോഷമാണ്. എന്നാടി
ആ അവള് ചുമ്മാതെ തന്നെയാ. അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ ദൈവത്തെ വിളിക്കുകയും ആ നമുക്ക് ദൈവ മുട്ടില്ലാതെ ആഹാരമുണ്ട്, അവരവർക്ക് ഇഷ്ടമുള്ള ദൈവം.
ഭഗവാനെ വിളിക്കും. ആ എൻ്റെ മഹാദേവനാണ് എൻ്റെ ഇഷ്ടദൈവം.
അമ്മ ഇവിടെ വന്ന് ഒരു മാസമായി ഞങ്ങൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ ഇന്നതേ വിളിക്കാവുള്ളൂ?
ആയി ഒന്ന് എനിക്ക് എന്തിഷ്ടം, ഞാൻ എപ്പോഴും പറയും എനിക്ക് എന്തിഷ്ടമുള്ള മനുഷ്യനാ.
ആ അവര് സന്ധ്യ സമയത്ത്
ഈശ്വരൻ എനിക്ക് തന്നതാന്ന് ഞാൻ പറഞ്ഞു.
ആ
ഒരു വരദാനമായിട്ട് എനിക്ക് തന്നതാ നിങ്ങളെ.
അത് നമ്മൾ അമ്മ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇപ്പൊ അമ്മ എത്ര നാളെ നിൽക്കുമെന്നോ ഒന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
ചില
മരി മരിക്കുന്നത് പോലെ ചെറിയ കിടന്നായിരിക്കും.
അത് അവനവന്റെ വിധിയാ അല്ലേ?
അതെ ആന്ന് ഉണ്ട്.
അവനവൻ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? അമ്മ ഇവിടെ ഓരോന്ന് സ്വപ്നത്തിൽ വിചാരിച്ചതാണ് അല്ലേ?
ഒരിക്കലും വിചാരിച്ചാലോ അല്ല.
ഒരു സാഹചര്യമല്ലായിരുന്നോ മോക്ക് പറ്റിയില്ല.
ആന്ന് അവർക്ക് നോക്കാൻ പറ്റുമോ?
ആ അപ്പൊ അത് വേണ്ട, അത് അവരുടെ ഒരു കഷ്ടപ്പാട് അല്ലേ അമ്മേ?
കഷ്ടപ്പാട്.
ആ എന്ന് വിചാരിച്ച അമ്മ വന്നെന്ന് വിചാരിച്ച അമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല മോനെ.
ഈ ആഹാരവും വസ്ത്രവും ഒക്കെ ഉണ്ട്. പിന്നെ
എനിക്ക് വസ്ത്രം കൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ആഹാരം ഇഷ്ടം പോലാ, വേണ്ടാത്ത കുറ്റമേ ഉള്ളൂ.
ആ അപ്പൊ പിന്നെ ചില ചില കുറച്ചിലുകളൊക്കെ നമുക്കുണ്ട്.
ഓ ഒന്നുമില്ല മോനെ, അതൊന്നും എനിക്ക് സാരമില്ല
ആ അല്ല, അത് അമ്മയ്ക്ക് ബുദ്ധിമുട്ട്, അമ്മ ചെറുപ്പം മുതലേ ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ജീവിച്ച് അവിടെ വളർന്നു വന്നവരല്ലേ.
മോനെ. അത് വീട്ടില് ബുദ്ധിമുട്ടില്ലായിരുന്നു മോനെ.
ആ
നിലം കൃഷിയൊക്കെ ഉണ്ടായിരുന്നു അച്ഛനെ.
ആ
ഇഷ്ടം പോലെ നെല്ലും എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു മോനെ.
ആ
നെല്ല് അന്നൊന്നും നെല്ല് മില്ലില്ല എൻ്റെ പ്രായത്തിൽ.
കുത്തുക. ആ
ഞങ്ങൾ കുത്തത്തില്ല, അവിടെ കുത്താൻ ഒരാൾ വരുമായിരുന്നു, കുത്തിക്കുമായിരുന്നു.
ആ ആ ആ
പിന്നെ പിന്നെ നെല്ല് കൊടുത്ത് കുത്തിക്കുമായിരുന്നു. നല്ല ചോറ് തന്നെ കഴിക്കുകയും പുട്ടാണെങ്കിലും ഇടിയപ്പം അങ്ങനെ എല്ലാവരും എല്ലാം ഉണ്ടാക്കി കഴിക്കുമായിരുന്നു മോനെ.
പഴയ പല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ അറിയാവോ?
പലഹാരങ്ങളുണ്ട്. അറിയാം അറിയാം. ഇപ്പൊ വയ്യ മോനെ, ഇപ്പൊ വയ്യ മോനെ, വയ്യ.
ഇപ്പം വയ്യ.
വയസ്സായില്ലേ?
ആ എൺപത് കഴിഞ്ഞില്ലേ?
വയസ്സ് എൺപത് കഴിഞ്ഞില്ലേ? കഴിഞ്ഞു കഴിഞ്ഞു.
എൺപത് കഴിഞ്ഞാലും സുന്ദരിയായിട്ടിരിക്കുകയാണല്ലോ. പഴയ ആഹാരത്തിന്റെ അല്ലേ?
അതെ, പശുക്കളുണ്ടായിരുന്നു, രണ്ടു മൂന്ന് പശുക്കളുണ്ടായിരുന്നു.
ആഹാ
കറവക്കാരൻ വന്നില്ലേ ഞാൻ കറക്കും.
ആ പഴയ ആൾക്കാർക്ക് എല്ലാ ജോലിയും അറിയാം വീട്ടിലെ അല്ലേ?
അറിയാം അറിയാം, ഒക്കെ അറിയാം, എല്ലാം അറിയാം.
ആ ചോറും കറിയും വെക്കാൻ അറിയാം, മുറ്റം തൂക്കാൻ അറിയാം, അമ്മയ്ക്ക് തുണി കഴുകാൻ അറിയാം, അങ്ങനെയുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ അല്ലേ?
ആ എല്ലാം അറിയാം, അറിയാം വൃത്തിയായിട്ട്.
അറിയാം. ഇന്നത്തെ തലമുറയ്ക്ക് പല കാര്യങ്ങളും അറിയത്തില്ല.
അറിയത്തില്ല അറിയത്തില്ല.
അമ്മയുടെ ചെറുപ്പത്തിലെ സ്കൂളും കാര്യങ്ങളും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്കൂളിൽ നല്ല ഇതായിരുന്നു മോനെ. പിന്നെ അമ്മ ഇങ്ങനെ ഞങ്ങൾ ഓരോ വയസ്സ് ഈ രണ്ട് വയസ്സ് വ്യത്യാസം ഉണ്ടായിരുന്നു ഞങ്ങൾ ഇത്ര എട്ട് മക്കളുമായിട്ട്.
പണ്ടത്തെ കാലത്ത് എല്ലാ വർഷവും പ്രസവിക്കും അമ്മമാര് ഇല്ലേ?
അപ്പൊ അച്ഛൻ എന്നെ വിളിക്കാൻ വരും സ്കൂളിലേ.
ആ ആ
അതായത് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരിക്കുക.
ആ
ഇങ്ങനെ എൻ്റെ ടീച്ചർ ചോദിക്കും, നമ്മുടെ ആൾക്കാർ തന്നെ ചോദിക്കും, എടാ കുട്ടപ്പ, അച്ഛൻ്റെ പേര് കുട്ടമ്പിള്ള എന്നാ, എടാ കുട്ടപ്പ നിന്റെ നിന്റെ ഭാര്യയ്ക്ക് ഇതിനുള്ള ജോലി, കൊച്ചിന് പഠിക്കണ്ട എന്ന് പറയുമായിരുന്നു.
ആ ആ അല്ല, അതൊക്കെ അന്നത്തെ കാലത്ത് അങ്ങനാ.
കാലത്ത് അങ്ങനെ
അഞ്ചും ആറും മക്കള്, പത്ത് മക്കളില്ലാത്ത വീടില്ല ഇല്ലേ?
ഇല്ല ഇല്ല. എന്റെ പി സി ചെറിയാൻ്റെ പത്ത് മക്കളാ കോട്ടയത്ത്.
അത് ആ അത് നമുക്കൊരു ആ നമുക്ക് അന്നത്തെ കാലത്ത് ഇപ്പൊ ഞങ്ങളൊക്കെ ഓർക്കുന്ന അതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ചേട്ടനോ ഒരു പെങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെ നമുക്കൊന്നുമില്ല, ഇതെന്റെ പെങ്ങളാ ഇതെന്റെ ചേട്ടനാന്ന് പറഞ്ഞ് നമുക്ക് കയറി പോകാമായിരുന്നല്ലോ.
അതെ എന്ന് പറയാ. കയറി പോവാ മോനെ.
ഇന്നൊരു വീട്ടിൽ ഒരു പെങ്ങള്, ഒരാങ്ങളെ ഒരു പെങ്ങള് ഇല്ലേ?
ഒറ്റ പെണ്ണുങ്ങള് നിങ്ങളും എല്ലാവർക്കും അങ്ങനെ തന്നെ.
അവള് വണങ്ങിയാ തീർന്ന്.
ഓ എല്ലാം തീർന്ന്.
ആ
എത്ര മോനെ രണ്ടു പേര് മൂന്ന് പേര് വേണം.
ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാമോ?
മോനെ മോനെ മാത്രമേ ഉള്ളല്ലേ?
അല്ലമ്മേ, ഒരു പെങ്ങളുണ്ട്.
ഉണ്ടോ?
ആ ആ പെങ്ങളെ ഇത്തിരി പിത്തക്കൂറ.
അതെവിടാ മോനെ? ആ ആ എവിടാ താമസിക്കുന്നത്?
ആ ഉള്ള സത്യം പറയണ്ടായോ? ആ അത് കായംകുളത്തിന് പടിഞ്ഞാറാ.
എന്നെ അവിടെ ആക്കിയിരിക്കുകയാണ്.
ആ അവനെ അവിടെ ആക്കിയിരിക്കുക.
എന്റെ ഭഗവാൻ, എന്റെ ഭഗവാനെ, നല്ല സുന്ദരിയാന്ന് പറഞ്ഞു.
ഇടയ്ക്കൊക്കെ വരുമായിരുന്നു. ഇപ്പൊ ഇത്തിരി പിണക്കത്തിലാ. ആ ഇപ്പൊ ഇത്തിരി പിണക്കത്തിലൊക്കെയാ.
ആണോ?
ആ കല്യാണം കഴിച്ച് പത്തിരുപത്തിരണ്ട് വയസ്സുള്ള മോളുമുണ്ട്.
കല്യാണം കഴിച്ചോ? ഉണ്ടോ?
ആ
ആഹാ, അമ്മാവൻ പോവോ? അല്ലേ?
ഈ ഇടയ്ക്കൊക്കെ പോവും.
ആ ഇങ്ങോട്ട് ആ ആങ്ങളെ വരും, ആങ്ങളെ കാണാൻ വരുമോ പെങ്ങളെ?
ഞാനിവിടെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുമായിരുന്നു. ആ പെങ്ങൾക്ക് അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല.
അയ്യോ, ഞാനാണ് എന്റെ ജീവന്റെ ജീവനായിരുന്നു.
അതാ ഞാൻ പറയുന്നേ, നമുക്ക് ഇനി ഒരു പെങ്ങളുണ്ടായിരുന്നെ നമുക്കും ഒരു സമാന, നമുക്കൊന്ന് പോകാം.
പിന്നെ മനുഷ്യമായിട്ട്
ഇപ്പൊ നമ്മളും ചിന്തിക്കത്തില്ലയോ, ആ നമുക്ക് പെങ്ങളുടെ വീട്ടിലൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്, എന്തോ ചെയ്യും?
ഓ അയ്യോ പിന്നെ പക്ഷെ അങ്ങനെയൊന്നും അരുത്. ഒരു ആങ്ങളെ എത്ര സ്നേഹമായിട്ടില്ല എനിക്ക് കണ്ടിട്ട് പോണം
നമുക്കങ്ങനെ ചിന്തയുണ്ട്, പെങ്ങളെടുത്ത് പോകണം, ആ അല്ലെ പെങ്ങളുടെ മക്കളെ കാണണമെന്നൊക്കെ നമുക്ക് ചിന്തയുണ്ട്.
നമുക്കുണ്ട്. പക്ഷെ അവരങ്ങനെ നോക്കുന്നില്ല.
ആ അപ്പൊ നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല.
ചിന്തിച്ചിട്ട് ഞാൻ ഞാന് കണ്ട എന്റെ ഞാൻ കണ്ടനെ തന്നെ എനിക്ക് ഒത്തിരി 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 ഇഷ്ടമാണ്.
അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
സത്യം, എന്റെ ഭഗവാനാനും എനിക്കിഷ്ടമാണ്.
ആ എന്താ ആ അപ്പൊ നമ്മൾ അമ്മമാരെ സ്നേഹിക്കുക.
അതെ,
എൻ്റെ എൻ്റെ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് അമ്മ കഴിഞ്ഞിട്ടുള്ള സ്നേഹമേ ഉള്ളു, ഇല്ലേ?
അത്രയേ ഉള്ളൂ മോനെ.
ആ പെണ്ണും പിള്ളയായിരുന്നാലും മക്കളായിരുന്നാലും എന്തുമായിരുന്നാലും എല്ലാം പിന്നീട് വന്നതാണല്ലേ?
ദൈവമാ അമ്മ. അതൊക്കെ പിന്നീട് പിന്നീട് അമ്മയാണ് ദൈവം.
അമ്മ കഴിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ.
കാര്യമേ ഉള്ളൂ, മറ്റവരുടെ കഴിഞ്ഞിട്ടുള്ള കാര്യമേ ഉള്ളൂ.
അപ്പം എത്ര കൊള്ളരാത്ത ഒരു മോനായിരുന്നെങ്കിലും അല്ലെ ഒരു മോളായിരുന്നെങ്കിലും അമ്മ വരുമ്പോ ഒരു ചോദ്യമുണ്ട്, അല്ലെ നമ്മൾ അമ്മയുടെ അടുത്തോട്ട് ചെല്ലുമ്പോ ഒരു ചോദ്യമുണ്ട്, മോനെ നീ വല്ലതും കഴിച്ചോ, അല്ലേ?
മോളാണെങ്കിലും അതെ, സത്യമാ, സത്യമാ മോനെ, സത്യ.
വാ മോനെ കഴിക്കാം.
ആ അത് തലയ്ക്ക് തോന്നുന്നു, അമ്മയ്ക്ക് തോന്നുന്നത് ആർക്കും തോന്നത്തില്ല. അത് വേറെ.
നമ്മൾ ഇപ്പോ അത് ആ എൻ്റെ അമ്മയുണ്ടായിരുന്നു, എനിക്കിപ്പോ അമ്മമാർ ഇഷ്ടം പോലെ ഉണ്ട്, അത് ഭാര്യയുടെ അമ്മയാ ആ എന്ന് വിചാരിച്ച് എനിക്ക് അമ്മയാ, ആ ഭാര്യയുടെ അമ്മയാണെന്നുള്ള നമ്മൾ അമ്മായി അമ്മ എന്നുള്ള വിളിയില്ലല്ലോ, നമ്മളമ്മയാ.
അത് അമ്മയില്ലേ? ഈ അമ്മയല്ലേ? അമ്മയാ, നിശ്ചയമായിട്ടും അമ്മയാ. ഒരിക്കലും വേണ്ട. ഇതും ഭാര്യ ആണെങ്കിലും നമ്മുടേതാ.
അതെ, അല്ല അല്ല എന്നാലും നമ്മൾ പറയുമ്പോ പറയുന്ന അമ്മമാരെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്നേഹമാണ്.
അവരുടെ അമ്മ നമ്മളെ അമ്മ ആണോ? ആ സ്നേഹ മോനെ, ആണോ?
അമ്മമാരുടെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സ്നേഹമാണ് അല്ലേ?
അതെ അതെ, സത്യമാ.
ഇപ്പൊ അമ്മയായിരുന്നാലും അങ്ങോട്ട് വരുമ്പോ ആ മോനെ ഇല്ലേ, നമുക്ക് തിരിച്ച് അതാ തിരിച്ച് അങ്ങോട്ട് വരുമ്പോ അമ്മ എടുത്തോണ്ട് തൊടുമ്പോ ആ നമ്മുടെ അമ്മ, അത് സന്തോഷമാണ്.
ആ അല്ല, അയ്യോ എന്തൊരു പിന്നെ ഇപ്പൊ എത്ര പേര് വിളിക്കുന്നുണ്ട് മോനെ മോനെ. ആ അതെ, അയ്യോ എന്നാ പിന്നെ എന്നെ
അത് ഈ ലോകത്ത് എവിടെ പോയാലും കിട്ടത്തില്ല അല്ലേ?
അമ്മ അമ്മ തന്നെയാ. അതെ, എത്ര വെള്ള എത്ര വെള്ള തന്നെയാ.
അപ്പൊ അതുകൊണ്ടാണ് അതാ
അതിന് ഏറ്റു വെച്ചാൽ മതിക്ക് എത്ര പറഞ്ഞാലും അമ്മയെ കഴിഞ്ഞാരുമില്ല മോനെ.
അതെ അതെ അതെ.
അമ്മ ദൈവമാ.
അപ്പം ഈ അങ്ങനെയുള്ള കുറേ അമ്മമാരിവിടെയുണ്ട്.
ഉണ്ട്
പലരും ചിലർക്ക് ഓർമ്മക്കുറവുള്ളവരുണ്ട്, മാനസിക ബുദ്ധിമുട്ടുള്ളവരുണ്ട്, കുശുമ്പുള്ളവരുണ്ട്, വഴക്കിടുന്നവരുണ്ട്, ഇല്ലേ അമ്മേ?
ഉണ്ട് അയ്യോ ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട.
കാര്യമാക്കുന്നില്ല, ഒന്നുമില്ല മോനെ.
ഓരോരുത്തർക്ക് ആ
ഓരോ രീതിയാ. നമ്മളെ സംബന്ധിച്ച് എന്താ പറയുക, തന്നെയാ പോലും ഞാൻ കൊടുക്കുന്ന പൈസ.
അങ്ങനെ അങ്ങനെ ഞാനിവിടെ വരുമ്പോഴേ അമ്മയോട് പറഞ്ഞ് നമ്മൾ ആവശ്യമില്ലാതെ ഒന്നിനും പോകരുത്. ചില വഴക്കാളികളൊക്കെ ഉണ്ട്.
ഇല്ല മോനെ, എന്താ ഇഷ്ടം പോലെ
ഇങ്ങോ ആ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ എവിടെയും ചെയ്യരുത്.
എന്റെ മോനെ, എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞാനങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടില്ലേ.
നമ്മൾ ശീലിച്ചിട്ടില്ലാത്തവർക്ക് അത് പറ്റത്തില്ല അമ്മേ.
വീട്ടില് വീടിനകത്ത് പറയുന്ന അച്ഛൻ പറയുന്ന പുറത്ത് നിൽക്കുന്നവർ കേൾക്കല്ലെന്നാ പറഞ്ഞിരിക്കുന്നത് അച്ഛൻ.
അങ്ങനെയാണ് നല്ല കുടുംബത്തിൽ വളർത്തുന്നത് അല്ലേ?
അതെ, വീട്ടിൽ പുറത്ത് ആർക്കെങ്കിലും വന്നാലേ നമ്മുടെ അടുക്കളയിലോ പെര വീടിനകത്ത് നിന്ന് പറയുന്ന കേൾക്കരുത്, അല്ലെ അതേ വന്ന് അവരെ ഒന്ന് കാണുകയും ചെയ്യരുത്.
സംസാരിച്ചാൽ അപ്പുറത്തെ മുറി ഇരിക്കുന്നവർ കേൾക്കരുത്, ഇപ്പുറത്തിരിക്കുന്നവർ കേൾക്കരുത്.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അത് പണ്ടത്തെ കാലം.
ആ എൻ്റെ ഒക്കെ ചെറുപ്പത്തില്
ഇന്ന് കാലം ഇന്ന് കാലമൊക്കെ മാറി
ശരിയാ, ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങൾ വന്നു.
അല്ലേ? ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്.
ആ
എന്തായാലും അമ്മയ്ക്ക് ഇവിടെ സന്തോഷമാണ്,
എനിക്ക് എൻ്റെ ഒരുപാട് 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 എൻ്റെ അവിടെ താമസിച്ചതിന് സന്തോഷം മോനെ.
സന്തോഷമുണ്ട്.
ഒത്തിരി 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 ഉണ്ട്.
അമ്മയ്ക്ക് കൂട്ടുകാരികളുണ്ട് അല്ലേ?
എനിക്ക് മോനെ കണ്ടപ്പോ തൊട്ട് എൻ്റെ ജീവന്റെ സത്യം പറയാ, ജീവന്റെ ജീവനാ.
അത് ചിലർക്ക് ചില ബന്ധങ്ങളുണ്ടല്ലോ, ചില വൈകാരിക ബന്ധങ്ങൾ കാണും.
ആ ഏതാണ്ട് ഉദ്യമം നമ്മൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു കേട്ടോ.
അതെ, എന്തെങ്കിലും കാണും.
എനിക്ക് കാണും കണ്ടപ്പോ തൊട്ട് ഞാൻ എന്നിട്ട് പറയുന്നത് ഇത്ര നല്ലൊരു മോനാ, നല്ലൊരു മോനാ.
എത്രയോ അമ്മ അപ്പ അമ്മ വന്നപ്പോ കണ്ട എത്രയോ പേര് ഉരുണ്ട് വീഴുന്നു, ആശുപത്രി കൊണ്ടുവന്ന് മൂത്രം എടുക്കുന്നു, മുറിവ് കെട്ടുന്നു, എല്ലാം ചെയ്യുന്നില്ലേ?
കൊണ്ടുവന്നില്ല. എല്ലാവരും എല്ലാവരും എന്തോ നല്ല നോക്കുന്നുണ്ട്, ഇങ്ങനെ നോക്കുന്നുണ്ട്.
ആ അത്
ഞാൻ ഇതുപോലെ ഒരു മറ്റു മനുഷ്യന്റെ ദൈവം മറ്റ മക്കൾ പോലും ചെയ്യത്തില്ല.
നമ്മൾ നമ്മുടെ കടമകൾ ചെയ്യുന്നു. ഇപ്പൊ അമ്മ ഒരു അമ്മ ഇവിടെ കൊണ്ടുവന്നാക്കിയ ആളിന് എൻ്റെ അടുത്തൊരു വിശ്വാസം കാണും, ആ ചെറുക്കൻ നോക്കും അല്ലേ?
ആണോ കണിശമായിട്ടും അവ അതെ, അവളങ്ങനെ വിളിച്ച് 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 വിളിച്ചല്ലേ വന്നത്.
അതുകൊണ്ടായിരിക്കുമല്ലോ ഇവിടെ കൊണ്ടുവന്ന. അതല്ലേ? അതെ. അപ്പൊ അത് അമ്മ സങ്കടം ഉണ്ടെന്നാലും ഒരു സാഹചര്യം,
അവൾക്കും സങ്കടമുണ്ട് മോനെ, ഉണ്ട് സാഹചര്യം. അവൾക്ക് എന്നെ നോക്കാനൊക്കത്തില്ല, ജോലിക്ക് പോകണം.
ആ ഒരു ജോലിക്ക് പോകണം, അമ്മ എവിടെയെങ്കിലും കിടന്ന ഒന്ന് ഭക്ഷണം സമയത്ത് തരണം, കാശുണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ചെയ്തു തരാൻ പറ്റും.
മക്കളെ കാശൊന്നും ഇങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടല്ലേ ഉള്ളു കാശ്.
അതെ.
ഇപ്പം കാശ് കഷ്ടപ്പെട്ട് എൻ്റെ കഴുത്തിൽ രണ്ടര പവന്റെ ഒരു മാലയുണ്ട്, അത് ഒരാൾക്ക് പണയം വെക്കാൻ അത് വരെയും തന്നില്ല. ഭയങ്കര വിലയാ സ്വർണത്തിനും.
ഇപ്പൊ രണ്ടര ഇപ്പൊ ഇപ്പൊ രണ്ടര പവനെന്ന് പറഞ്ഞാൽ രണ്ടര ലക്ഷം രൂപ.
ഇപ്പം മേടിച്ച് തന്നാ അണ്ട് ഇത് പിന്നെ ഉണ്ടാക്കി തന്നതാ.
ആ
ഞാൻ ഇങ്ങോട്ട് പോരുന്നതിൻ്റെ ഒരാഴ്ചയ്ക്ക് മുമ്പേ ഉണ്ടാക്കി തന്നതാ.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് കഴുത്ത് പറിച്ച് ഞാൻ നടന്നിട്ടില്ല മോനെ, കാത് ഉരുണ്ട് വീണ് കമ്മല് പോയതാ.
ആ ആ
പിന്നെ അത് കുത്തിയില്ല, കാതടഞ്ഞു. കയ്യോലൊക്കെ അവക്കാ കൊടുത്തത് കല്യാണത്തിന്.
ആ
പിന്നെ ഇത് നല്ലല്ലോ അല്ലേ, ഇത് വലിയ വിലയാ മക്കളെ സ്വർണ്ണത്തിന്.
അതെ. ഇപ്പൊ ഒരു ലക്ഷം രൂപ കൂടുതൽ വേണം ഉണ്ട്.
വേണം, ഇന്നത്തെ പേപ്പറിലുണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്ന് പതിനയ്യായിരം എന്ന് പറയുന്നത് ഉണ്ട്.
ആ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയൊക്കെ ഉണ്ട് ഒരു പവൻ നമ്മൾ മേടിച്ചു വരുമ്പോ.
വരുമ്പോ
ആ അതൊക്കെ പോട്ടെ, ഇവിടെ അമ്മ സന്തോഷമാണേ,
എൻ്റെ മോനെ നല്ല നല്ല സന്തോഷമാണ്.
നല്ല സന്തോഷം.
എൻ്റെ വീട്ടിലേക്കാളും സന്തോഷമാണ് മോനെ.
അപ്പൊ അത്രയും മാത്രം നമുക്ക് കേട്ടാ മതി.
ആ നിങ്ങൾ നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി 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 സന്തോഷമാണ്.
അപ്പൊ
എനിക്ക് ഒരാമ്പിള്ളേരില്ലാത്തതുകൊണ്ട് മോനെ കണ്ടപ്പോൾ തൊട്ട് എൻ്റെ സത്യം, എൻ്റെ വീട്ടിലാണ് സത്യം, എൻ്റെ മോനെ കണ്ടപ്പോൾ തൊട്ട് എൻ്റെ മോനെ പോലെ തന്നെയാണ് കണ്ടിരിക്കുന്നത്.
അങ്ങനെ വിചാരിച്ചാ മതി. ഞാൻ അമ്മയെ നല്ലേ വിളിക്കുന്നത്, അമ്മയെ നല്ലേ വിളിക്കുന്നത്.
അങ്ങനെ തന്നെയാ വിചാരിക്കാതെ, അങ്ങനെ തന്നെയാ. അതെ, എനിക്കതിനൊരു ഭാഗ്യം ദൈവം തന്നല്ലോ എന്ന് ഞാൻ ആലോചിക്കുക.
അപ്പൊ നമ്മൾ ആ അപ്പൊ ചിലപ്പം നമുക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ കാണും.
ആ അതൊന്നും സാരമില്ല മോനെ, അങ്ങനെയൊക്കെ വരും.
വീടാകുമ്പോ അങ്ങനെയൊക്കെയാണ് ഇല്ലേ?
അതെ, വരും വരും വരും, മാറ്റട്ടെ.
കുടുംബമാകുമ്പോ അങ്ങനെയൊക്കെയാ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. ദൈവം നമ്മൾക്ക് ഇതിനെല്ലാം മാറ്റട്ടെ ഇല്ലേ?
അതെ,
എന്തായാലും അമ്മച്ചി ഒരു മാസം നിന്നല്ലോ, അപ്പൊ ഇനി അങ്ങോട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നിൽക്കും.
നിന്നു. ഞാൻ നിൽക്കും. ആ ഞാൻ നിൽക്കും മോനെ, ചാകുന്നവരെ.
അതത്രയും മതി, അത്രേ. ആ അതിപ്പോ നമുക്കൊന്നും നിശ്ചയിക്കണ്ട.
ചാകുന്നവരെ അത്രമായിരിക്കും, നിശ്ചയിക്കാനൊക്കത്തില്ല.
അമ്മച്ചി ഇത് മുമ്പേ മരിക്കുമോ ഞാൻ മുമ്പേ മരിക്കുമോ എന്നൊന്നും പടച്ചോന്റെ കയ്യില അല്ലേ?
അയ്യോ അങ്ങനെ പറയാതെ. അതെ,
നമ്മളെ സൃഷ്ടിച്ച ആളുടെ കയ്യില
പടച്ചവനാ.
അല്ല, നമ്മള് ദൈവത്തിന്റെ കയ്യിലാ.
ആ ദൈവത്തിന്റെ കയ്യില അങ്ങനെ ഉള്ളൂ.
നമ്മൾ അങ്ങനെ അങ്ങ് പറഞ്ഞെന്നല്ലേ ഉള്ളു. ആ ഇപ്പൊ നമുക്ക് സൃഷ്ടിച്ച ആളുടെ കയ്യിലാ. ദൈവം തമ്പുരാൻ എപ്പോ വിളിക്കുന്ന അന്നേരമല്ലേ ഉള്ളു.
അതെ, അങ്ങനെ ഇപ്പൊ അങ്ങേർക്ക് ഇപ്പം ബിസിയായിട്ട് അങ്ങനെ നോക്കത്തില്ലെന്ന്.
അതാ അതാ നമ്മളെ വിളിക്കുന്ന അങ്ങനെ സമയമാകുമ്പോ നമ്മളെ വിളിക്കും.
ഞാൻ പറയാം, എനിക്ക് ഇത്രയും പ്രായമായില്ലേ മോനെ.
ആ
ഞാൻ പറഞ്ഞു, ദൈവം അങ്ങേർക്ക് ബിസിയാ, അങ്ങനെ ഇപ്പം ഫയലൊന്നും നോക്കുന്നില്ല.
അതെ അതെ,
സത്യമാണ്, അതുകൊണ്ടായിരിക്കും അങ്ങനെ സമയം ബിസിയല്ലേ അങ്ങേർക്ക്.
അതുകൊണ്ടായിരിക്കും. അതെ, നമ്മുടെ എന്തായാലും ഫയലെടുക്കും.
എടുക്കും, എന്നാലും എടുത്തു നോക്കും.
ആ എടുത്തു നോക്കും.
അധികം താമസമില്ലാതെ എടുത്തു നോക്കുന്നു എൻ്റെ എൻ്റെ വിശ്വാസം
അന്നേരം ആ അത് അതിന് നമുക്ക് ഭൂമിയിലൊരു സമയം തന്നിട്ടുണ്ട്.
ഉണ്ട്.
അതിനകത്ത് അനുഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ അനുഭവിക്കണം, അത്രേ ഉള്ളു അല്ലേ?
അനുഭവിച്ചേ പറ്റൂ. ഇവിടെ ഇങ്ങനെ വന്നതുകൊണ്ട് എൻ്റെ മോനെ എനിക്ക് ഒത്തിരി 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 സന്തോഷമാണ്.
കാര്യങ്ങൾ ഒത്തിരി മനസ്സിലായില്ല.
മനസ്സിലായി
അപ്പം അമ്മയ്ക്ക് ഒരു മോളേ ഉള്ളു, പത്ത് മക്കളുള്ളവര് ഇവിടെ ഇവിടെ ഉണ്ടല്ലോ.
ഇല്ലേ? ഉണ്ട് ഉണ്ട്.
ഒരു മോക്ക് ജോലിക്ക് പോണം, ശരി, അത് സാഹചര്യം.
ആ അത് രണ്ട് മോനാ.
ആ പത്ത് മക്കളുള്ള അമ്മമാരിവിടെ ഉണ്ട്.
ആ ഉണ്ട്.
ആർക്കെങ്കിലും ഒരാൾക്ക് നോക്കിക്കൂടായിരുന്നോ?
കണിശമായിട്ട് എനിക്കിങ്ങനെ ആരും ഇല്ലാഞ്ഞിട്ടാ അങ്ങനെ ആയിപ്പോയി മോനെ.
അങ്ങ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അതൊന്നും കാര്യമാക്കണ്ട.
അതുകൊണ്ടാ എനിക്കിവിടെ വന്ന് നോക്ക് പോണമെന്ന് സത്യം പറഞ്ഞാൽ നിങ്ങളെ കണ്ടപ്പം വലിയ ഒത്തിരി സന്തോഷമാണ് മോനെ.
ആ അതൊരു വലിയ നല്ല കാര്യമല്ലേ അമ്മേ?
ആ ഒത്തിരി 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 സന്തോഷമാണ്.
മനസ്സമാധാനം, ആത്മീയമായിട്ടുള്ള സന്തോഷം, ശാരീരിക സന്തോഷം, ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആ അത്ര അറിഞ്ഞാൽ മതി.
ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് മോനെ, എല്ലാം.
അപ്പോൾ ഹാപ്പിയായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം.
ആ മുന്നോട്ട് പോവാം മരിക്കുന്നവരെ, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ദൈവം നമുക്ക് അസുഖങ്ങൾ തരുവാണ്, നമുക്ക് ദൈവത്തിനോട് പറഞ്ഞ് മാറ്റാം.
ഇതുവരെ ഇല്ല മക്കളെ.
അങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഇല്ലേ?
പോട്ടെ, മുട്ടിനും രണ്ടിനും വേദനയുണ്ട്, അത്രയേ ഉള്ളൂ.
എൺപത് എൺപത് വയസ്സിൽ അമ്മയ്ക്ക് മുട്ടിന് വേദന, ഞാൻ നാൽപ്പത്തഞ്ച് വയസ്സിലെ മുട്ടിന് വേദനയാ. അമ്മയൊക്കെ പണ്ട് കഴിച്ച ചേമ്പും ചീനിയും പുഴുക്കിന്റെയും ബലമാ,
ആ അല്ല മക്കളെ, നല്ല പിന്നെ ചീമത്തെ ഒഴിഞ്ഞതും അതിന്റെ വില ഉണ്ട്, നല്ല തൈരും.
അതിന്റെ ബലമാ. ഇന്നത്തെ പിള്ളേർക്ക് അത് വല്ലതും ഉണ്ടോ? എല്ലാ എല്ലാ പിസ്സ ബർഗർ കടയിൽ കിട്ടുന്നത് പോരായോ?
ഞാൻ കടയിലൊന്നും കഴിക്കത്തില്ല മോനെ, ഒന്നും ഒന്നും വരെ കഴിക്കത്തില്ല.
ആ നമ്മളിവിടെ നമ്മളിവിടെ വീട്ടിൽ വെച്ചല്ലേ തിന്നുന്ന.
ആ ഒരു
ചിലപ്പോ ഇത്തിരി ഉപ്പും പുളി കുറവായിരിക്കും, ചിലപ്പോ ഇത്തിരി ഉപ്പും പുളി കുറവായിരിക്കും നമ്മൾ വീട്ടിൽ വെക്കുന്ന.
ആയിരിക്കും, എങ്ങനെയാലും ആയിക്കോട്ടെ, വീട്ടിൽ വെക്കുന്ന. ഞാൻ എന്നൊക്കെ ആളെ മോനെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ചായക്കടയിലൊന്നും കുടിച്ചിട്ടില്ല. ഞാൻ പോയാൽ ഇവിടെ വരും, അമ്പലത്തിലൊക്കെ വരുമ്പോഴേ പിള്ളേർ വരെ മേടിച്ചു തരും.
ആ
ഞാൻ പറയാം, എൻ്റെ പൊന്നോനെ എനിക്കൊന്നും വേണ്ട,
അതുകൊണ്ടാണ് ഈ അസുഖങ്ങളില്ലാതെ ഇന്ന് വരെ ഇരിക്കുന്നത്.
എനിക്കൊന്നും വേണ്ട, കടകളിൽ എനിക്കൊന്നും വേണ്ട, മുഴുവൻ ഗമിക്കലാ പോയി.
പല്ല് ചിലപ്പോ ഇത്തിരി പോയി കാണും, അത്രയേ ഉള്ളൂ.
ആ ഗമിക്കലാ മോനെ കടകളിലെ ഭക്ഷണങ്ങള്.
എന്തായാലും കമലമ്മ ഹാപ്പിയാണ് അല്ലേ?
ആപ്പിയാ ആണാണ്.
ശരി. വന്നു വന്നിട്ട് കുറേ ദിവസമായി, ഒരു മാസത്തിൽ കൂടുതലായി. അപ്പം നമ്മുടെ സാഹചര്യം നിങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാൻ താമസിച്ചത്. ചില അമ്മച്ചിമാർ വന്നാൽ നിൽക്കത്തില്ല, പോകണമെന്ന് പറയും. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ അമ്മച്ചിമാരും ഞങ്ങൾ പോകുന്നില്ല എന്നാണ് പറയുന്നത്. പല പലരും നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നൂറിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം അമ്മച്ചിമാർ ഇവിടുന്ന് പോകുന്നില്ലെന്ന് പറഞ്ഞാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു അമ്മച്ചി വന്നിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ, ഞാൻ പോകുന്നില്ല, ഞാൻ മരിക്കുവോളം ഇവിടെ നിൽക്കുവാണ്. അപ്പോൾ അവരുമായിട്ടുള്ള ഒരു സമീപനം സന്തോഷവും അമ്മയും മക്കളും ഒരു കുടുംബമായിട്ട് എങ്ങനെ ഇണങ്ങിപ്പോകും, അല്ലെ എങ്ങനെ സന്തോഷത്തോടെ പോകാമെന്ന് അവർ രുചിച്ച് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം. അപ്പോൾ അവരാരും നമ്മളെ വിട്ടു പോകാൻ മനസ്സ് കാണിക്കുന്നില്ല. അപ്പോൾ അത് നമുക്കൊരു വലിയ സന്തോഷം. ഈ അമ്മമാരെ നോക്കുന്നതിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയാണ്. മക്കളെ നിന്നെ വിട്ട് ഞാൻ പോകുന്നില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.